ശരിക്കും Nilambur ചെന്നെത്തിയപ്പോൾ അത് വെറും ഒരു ടൂറ് മാത്രമല്ലെന്ന് എന്നെ ബോധ്യപ്പെടുത്തി തന്നൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് റെഡി ആവുമ്പോൾ എൻ്റെ മനസ്സിൽ കരുതിയത് വെറുതെ വാഹനത്തിൽ യാത്ര ചെയ്യുക, എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിച്ചു പോരാ എന്നായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയ നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ. നിലമ്പൂരിനെ കുറിച്ചും അവിടുത്തെ ഒരു രാഷ്ട്രീയ ആശയങ്ങളെക്കുറിച്ചും ഇതെല്ലാം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഇത് വന്നത് ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാര്യം ഇന്ന് റെഡ് അലേർട്ടൊക്കെ ആണ്, പക്ഷേ യാത്രയൊന്നും അധികാരം ചെയ്യാൻ കൂട്ടാക്കാത്ത ഒരിതാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും എനിക്കിത് ഏറ്റവും പ്രിയപ്പെട്ട ഒരു യാത്രയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ Nilambur രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഉണ്ടല്ലോ, അവിടെ ഒരുപാട് സ്ഥലങ്ങളിലുള്ള ആളുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവരിൽ നിന്നെല്ലാം എനിക്കറിയാൻ കഴിഞ്ഞത് വളരെ ജനങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു നേതാവായിരുന്നു എന്നും ആര്യ ശ്രീ ആര്യാടൻ മുഹമ്മദും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായ പ്രിയപ്പെട്ട മകൻ ആര്യാടൻ ഷൗക്കത്താണെങ്കിലും. അപ്പോൾ അദ്ദേഹം ഒരുപാട് ജനപ്രിയ ഒരുപാട് സാമൂഹിക കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരുപാട് സിനിമകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത് നമുക്കറിയാം. അതൊക്കെ അതിലൊരുപാട് അദ്ദേഹത്തിൻ്റെ ആശയങ്ങളൊക്കെ അതിനകത്ത് കാര്യങ്ങളൊക്കെ അതിലുണ്ട്. നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരിതാണ്. അനാചാരങ്ങളെല്ലാം തുറന്ന് കാണിക്കപ്പെടുന്ന ഒരു രീതി ഇതൊക്കെയാണ്. അപ്പോൾ അത് ആ ഇടയ്ക്ക് നിസ്കാരത്തിൻ്റെ ഒരു സമയമായപ്പോൾ അതേ ഞാനും അമ്മും ഇവിടെ നിസ്കരിക്കാൻ വേണ്ടി കയറിയൊക്കെ ഉണ്ട്. അവരവിടെ പള്ളിയിലും അവിടെ കയറി. അപ്പോൾ ഇവിടെ ലേഡീസിനുള്ള ഒരു സൗകര്യമുണ്ട്. ഇത് എന്തുകൊണ്ടും വളരെ നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പള്ളികളിലും ഇങ്ങനെ സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യവും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കൊന്ന് റിഫ്രഷ് ആകും. പിന്നെ നമുക്ക് ആ ഒരു ടെൻഷനൊന്നും ഇല്ലാതെ നമ്മൾക്ക് യാത്ര ചെയ്യാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ, ഇപ്പോൾ സമയം തെറ്റി കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ തലവേദന ഇതൊക്കെ വരും. അപ്പോഴാണ് ഞാൻ ഇതിൽ പോകുമ്പോൾ മധുകൂത്തെന്നും പറഞ്ഞ് അവിടെ ബോർഡ് വയ്ക്കുക ഇതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ കുക്കറുകളൊക്കെ ഇങ്ങനെ അവിടുത്തെ നിരത്തി വയ്ക്കുക ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങിയിട്ടാ. അമ്മൂന് പിന്നെ അത്ര വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല ഇത്. അമ്മൂന് കൂടുതൽ എന്തെങ്കിലും ബിരിയാണി, അങ്ങനെ എന്തെങ്കിലും ഫ്രൈഡ് റൈസ്, അങ്ങനെയൊക്കെയുള്ള കറികൾ ഐറ്റംസ്, അങ്ങനെ അതൊക്കെ പല സൈസ് ഐറ്റംസ് കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും ഇവിടെ വന്നിട്ട് ഇതൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ റിവ്യൂ ഒക്കെ കാണാറുണ്ടല്ലോ മധുത്ത് കഴിക്കുന്നത് ഇതൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും വാങ്ങിച്ചപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എറണാകുളത്തു നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ രീതിയിൽ നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ ഇവിടെ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് നമ്മൾ നാലുപേരും കഴിക്കില്ല. പിന്നെ നമ്മൾ യാത്രയിലൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് ഭക്ഷണമുള്ള കഴിക്കുള്ളൂ. ഒരുപാട് കഴിച്ച് യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടാകും. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് പിന്നെ അവരുടെ അടുത്ത് നമ്മളിപ്പോൾ പാഴ്സലാക്കി വാങ്ങിച്ചിട്ടാ അവർ പിന്നെ അത് പാഴ്സൽ ചെയ്ത് തന്നു. പിന്നെ അത് ഡിസ്പോസിബിൾ പ്ലേറ്റും തന്നിട്ടാ.
എങ്ങനെയുണ്ട്?
അമ്മൂൻ്റെ ഇച്ചിരി ചിക്കൻ തരണം.
ആ അധികം ഉണ്ട്, ഇച്ചിരി കൊടുത്താൽ
ഏ?
ഇത് ഫുള്ളുണ്ടെന്ന് തോന്നണത്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ അപ്പം നല്ല ഫുഡൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്കത് ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ളവരാണ് പിന്നെ കഴിക്കാതിരുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പിന്നെ ഇറങ്ങി. ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വൈകിട്ടാവുമ്പോഴേക്കും അവിടെ എത്തണം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്തുന്നതനുസരിച്ച് അവിടെ നല്ല ബ്ലോക്കായിരിക്കും എന്നൊക്കെ നമ്മളിപ്പോൾ ഗൂഗിൾ ലൊക്കേഷൻ നോക്കിയപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും നമുക്ക് ഇന്ന് എന്തായാലും വൈകിട്ടോടുകൂടി അത് തന്നെ അവിടെ എത്തണമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. പിന്നെ നമ്മളിവിടെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ പിന്നെ സമാധാനമായിട്ടാണ്. കുറച്ച് നേരം ബ്ലോക്കിൽ കിടന്നാലും വലിയ വിഷയമൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ആര്യാടൻ മുഹമ്മദ് സാറിനെ കുറിച്ച് പറയാനാണെങ്കിൽ അദ്ദേഹം എട്ട് തവണ നിയമസഭയിലേക്ക് വന്ന ഒരാളാണ്. നാല് പ്രാവശ്യം ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന ഒരാളാണ്. ഒരാൾ അത്രയ്ക്ക് വലിയ പദവിയൊക്കെ വഹിക്കണം, വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്ക ജനങ്ങൾ തിരഞ്ഞെടുക്കണമെങ്കിൽ അത്രയ്ക്ക് അത്ഭുതങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സൃഷ്ടിച്ചിട്ടുണ്ടാകും. കാരണം എല്ലാവരും ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യാനുള്ള ഓരോ കാര്യങ്ങൾക്കും ഇതൊക്കെ ശ്രമിക്കുമ്പോൾ ഇദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരുടെ കാര്യങ്ങൾ നേരിട്ടറിഞ്ഞ് പരിഹരിക്കുന്ന ഒരാളാണ് എന്ന് എനിക്ക് മനസ്സിലാക്കിയത്. ഇപ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ മകൻ മകനാണെങ്കിൽ പ്രത്യേകിച്ച് പദവിയൊന്നും ഇല്ലാതിരുന്ന ഒരു സമയത്താണെങ്കിൽ പോലും, പ്രത്യേകിച്ച് പദവി ഇല്ലാതിരുന്ന സമയത്ത് ഫ്ലഡിൻ്റെ സമയത്തും ഇതൊക്കെ, ഞാനിപ്പോൾ ഒരു നിലമ്പൂരുകാരിയല്ല ഒന്നുമല്ല, അങ്ങ് എവിടെയോ എറണാകുളത്ത് കിടക്കുന്ന ഒരാളാണെങ്കിൽ പോലും പക്ഷേ അതെല്ലാം എനിക്ക് മനസ്സിലാ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളായിരുന്നു. ഫ്ലഡിൻ്റെ സമയത്ത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ചിരുന്ന, ജനങ്ങൾക്കൊപ്പം നിന്നിരുന്ന ഒരു ആയിരുന്നു ആളായിരുന്നു അദ്ദേഹം. പിന്നെ എല്ലാവരും ഫ്ലഡിൻ്റെ സമയത്തും പലരും പല തരത്തിലുള്ള ആളുകളുണ്ട്. കാരണം ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം, ഷോർട്സ് ഇടാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ അക്കൂട്ടത്തിലൊന്നും പെടുന്ന ആളല്ല ഇവരെന്ന് എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, പൊതുവേ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയുന്നവർ Video എടുത്തിടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ, ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി ചെയ്യുന്ന ഇതാണ് എന്നൊക്കെ പറയുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ കണ്ട സാഹചര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വെറും ഒരു ഇത് ഷോ മാത്രമല്ല ഇതെന്ന്. കാരണം നിലമ്പൂരുകാർ അത്രയേറെ അദ്ദേഹത്തെ ഹൃദയത്തിലേറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉണ്ടാകുന്നു തന്നെ. പക്ഷേ ഏത് സമയവും കയറി ചെല്ലാവുന്ന അദ്ദേഹത്തിൻ്റെ വീട്, അത് ഞാൻ ചോദിച്ചു, അത്ഭുതപ്പെട്ട് ഞാൻ ചോദിച്ചു, അതിപ്പോൾ ഈ ഒരു ടൈമിന് ആണോ അങ്ങനെയെന്ന് ഞാൻ ചോദിച്ചു പോയി. കുറേ ഒരിക്കലും അല്ല, അദ്ദേഹത്തിൻ്റെ വാപ്പ ഉണ്ടായിരുന്ന കാലത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ഏതൊരാൾക്കും എപ്പോൾ വേണമെങ്കിലും ചെന്ന് പരാതി പറയാം, കാര്യങ്ങളൊക്കെ പറയാം, എല്ലാം ചെയ്യാം. അദ്ദേഹം അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തി ഇതൊക്കെ ചെയ്യും. സ്വാഭാവികമായിട്ടും അതെല്ലാം കണ്ടു വളർന്ന അദ്ദേഹത്തിൻ്റെ മകൻ അത് അതിൽ കൂടുതൽ കാര്യങ്ങൾ പ്രവർത്തിക്കണം എന്നുള്ള വാപ്പ ചെയ്തതിനേക്കാളേറെ ചെയ്യണമെന്ന് മനസ്സിലുറപ്പിച്ച് ഇറങ്ങിയാൽ പിന്നെ ജനങ്ങളത് ഹൃദയത്തിലേറ്റുക തന്നെ ചെയ്യും. വൻ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ അദ്ദേഹം ജയിച്ചു വരും. ഏകദേശം ഒരു എനിക്ക് അവിടെ ചെന്ന് കണ്ടെത്താൻ കഴിഞ്ഞു പത്തിരുപതിനായിരത്തിൽ കുറയാതെ എന്തായാലും ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹത്തിന് അവിടെ ജയിച്ച് കയറാൻ കഴിയുന്നു. ഇപ്പോൾ ഇവിടെ ദേ കണ്ടില്ലേ, ബ്ലോക്ക് കണ്ടില്ലേ, നല്ല കട്ട ബ്ലോക്കിൽ പെട്ടേക്കാണ് കേട്ടോ.
അമ്പോട് ആ തല അകത്തേക്ക് ഇട്ടോ. അവിടെ നേരത്തെ കൊറേ കൊരങ്ങന്മാരൊക്കെ പോണുണ്ട്.
ഒരു തല കാണില്ലല്ലോ അവിടെ. ഒരുപാട് സമയമായിട്ടാ കാറ് ഇവിടെ ഇട്ടുകൊണ്ട് നിൽക്കണേ. ഇപ്പൊ കാറ് ഓഫ് ചെയ്തിട്ടേക്കാണ്. ദേ അത് സൈഡിൽ കൂടി വെള്ളം പോണു. ദേ വനത്തിന്റെ അകത്തുനിന്ന് ഇങ്ങനെ ദേ വെള്ളം വന്നോണ്ടിരിക്ക. ദേ കാറുകളുടെ ഒരു നീണ്ട നിര തന്നെയാണ്. കേട്ടിട്ടാ പോരെ നിനക്ക്?
അവിടെ ഒരു വണ്ടിക്കാട്ട്
ഏ?
അപ്പോൾ വേറെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടനങ്ങൾ ഇതൊക്കെ സിറ്റിയിൽ നടക്കണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കട്ട ബ്ലോക്ക് കാണിക്കണത്. അപ്പോൾ രണ്ട് മൂന്ന് ലെയറായിട്ടാണ് വാഹനങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയ്ക്ക് അവിടെ ബസ്സൊക്കെ വന്നപ്പോഴാണ് ശരിക്കും ബ്ലോക്കായത്. ആ കെ എസ് ആർ ടി സിക്ക് ഇങ്ങോട്ട് വരണമെങ്കിൽ കുറച്ചെങ്കിലും ഗ്യാപ്പ് വേണം. പക്ഷേ ആളുകൾ ഇങ്ങനെ കാണുന്ന ഗ്യാപ്പിലൂടെ എല്ലാം കയറി അങ്ങോട്ട് പോകാം. പ്രത്യേകിച്ച് ഇന്ന് ഈ രാഹുൽ സോറി പ്രിയങ്കാജി വരുന്ന ഒരു ദിവസമാണിന്ന്. അപ്പോൾ Nilambur സിറ്റിയിലേക്ക് പോകുന്നതിൻ്റെ തിരക്കാണ് കേട്ടോ. ആളുകൾ പ്രിയങ്ക ഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ടുള്ള പോക്കാണിത്. ഇതെല്ലാം നിലമ്പൂരുകാർ മാത്രമല്ല കേട്ടോ, കേരളത്തിൻ്റെ പല ദിക്കിലുള്ള ആളുകളും ട്രാവലറുകളൊക്കെ വിളിച്ചിങ്ങനെ വന്നേക്കാം. ഒഴുകിക്കൊണ്ടിരിക്കണ കാഴ്ച നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഇത് സാധാരണ ഇലക്ഷൻ നടക്കുന്നതിലും ഭയങ്കരമായിട്ട് ജനങ്ങളിങ്ങനെ എന്താ പറയുക, ഒരു ഹൃദയത്തിലേറ്റി ഭയങ്കര ആകാംക്ഷയിലും ഇതിലിരിക്കുന്ന ഒരു സംഭവം ഉണ്ടാവും, ഒരു ഇലക്ഷനാണ് ഈ വരുന്നത്. ഇപ്പോഴും ദേ ചെറുതായിട്ട് ഇങ്ങനെ നമ്മൾ ക്യൂ ഒക്കെ അനങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് വേറെ പോലീസൊക്കെ വന്നിങ്ങനെ മാറ്റണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ബ്ലോക്ക് വന്നതൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുക്കണ്ടായിരുന്നു. പക്ഷെ ഒരു കണക്കിന് പിന്നെ ഓ അവിടെ നിന്ന് ഇപ്പോഴാണ് കേട്ടോ ഒരു ശ്വാസം വീണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. എങ്ങാനും കാറ്റ് വന്ന് മരം എങ്ങാനും ഒടിയോന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു കേട്ടോ ആ ഫോറസ്റ്റിൻ്റെ അവിടെയൊക്കെ നിൽക്കുമ്പോൾ. പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പിന്നെ ഇനിയിപ്പോൾ ഇങ്ങ് നീങ്ങി. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയ സംഭവങ്ങളൊക്കെ നമുക്ക് തികച്ചും അത്ഭുതപ്പെടുത്തുന്ന രീതിയാണ് കേട്ടോ അവിടെ ചെന്ന് ഞാൻ കണ്ടത്. കാണേണ്ട കാഴ്ച തന്നെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ വേറെ ടൂർ പോകുന്നതിലൊക്കെ, കാരണം ഒരു പച്ചയായ ഒരു മനുഷ്യനെ നമ്മൾക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ട്, ഒരു കുടുംബത്തെ നേരിട്ട് കാണാൻ കഴിഞ്ഞു, അവരുടെ ജീവിതവും ഇതൊക്കെ. പക്ഷേ അതെനിക്ക് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എനിക്കറിയില്ല. കാരണം ഒരുപാട് ലെങ്തി ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഞങ്ങൾ മെയിൻ റോഡ് പോയപ്പോൾ ഗൂഗിൾ ലൊക്കേഷൻ കാണിക്കണ്ടായിരുന്നു, ഇതിലൊരു ഷോർട്ട് കട്ട് ഉണ്ട്. ആ റോഡ് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും പ്രിയങ്കാജി വരുന്ന കാരണം നല്ല ബ്ലോക്ക് തന്നെയുണ്ട്, മണിക്കൂറുകളോളം വേണ്ടി വരും. അപ്പോൾ നമ്മൾ ദേ ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഇങ്ങനെ പോകുകയുണ്ട്. അപ്പോൾ അതൊരു ചെറിയ റോഡാണ്, എതിരെ വാഹനം വന്നിട്ടുണ്ടെങ്കിൽ സൈഡ് കൊടുക്കാനൊക്കെ നന്നായിട്ട് കഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അത് കാരണം ദേ ഇവിടെ നമ്മുടെ കാർ ഇവിടെ ഒതുക്കിയേക്കാണ്, അവിടെ നിന്ന് വേറെ വാഹനം ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഒരു കണക്കിന് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന് ഇനിയിപ്പോൾ Nilambur ടൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എത്തുമ്പോൾ തന്നെ എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ അലമാരിക്കകത്ത് പലഹാരം കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കലാണ് പണി. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഉണ്ടെങ്കിലോ, ശരിക്കും നമ്മുടെ യാത്ര ആദ്യം തന്നെ വിചാരിച്ചിരുന്ന അതാണല്ലോ, എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളൊക്കെ കിട്ടുകയാണെങ്കിലോ കാണുകയാണെങ്കിലോ എന്ന്. അപ്പോൾ അങ്ങനെ അവിടെ നിന്നൊരു മധുരമുള്ളൊരു സ്വീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ, അത് വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്തിരുന്നു.
സാംസ്കാരിക രംഗത്ത്
നിരന്തരമായ ഇടപെടലുകളും നിരന്തരം ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളോടൊപ്പം ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന
ശരിക്കും മൂന്ന് മണിക്ക് പ്രിയങ്കാജി ഇവിടെ വരുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം തുടങ്ങിയ ആളുകളുടെ ഒഴുക്കായിരുന്നു കേട്ടോ. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും എല്ലാം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ആറു മണിയാകാൻ പോന്നിട്ട് പോലും ആളുകൾക്ക് ഒരു ഇതും ഇല്ലാതെ ബുദ്ധിമുട്ടും ഇല്ലാതെ ആളുകളിങ്ങനെ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആറു മണിയാകാറായപ്പോഴാണ് ശരിക്കും ഞങ്ങൾ ആ ഒരു ടൈം ആയപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. ആ ഒരു സമയത്ത് തന്നെ പിന്നെ ഞങ്ങൾ ചെന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴേക്കും ദേ പ്രിയങ്കാജി ഇവിടെ എത്തിയേക്കുകയാണ്. അപ്പോഴത്തെ ഒരു ആരവം ഒന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു കേട്ടോ.
പ്രിയപ്പെട്ട ഇന്ത്യൻ മതേതരത്വത്തിന്റെ.
കൈകോർക്കാം. എന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് വിനീതമായി നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഇന്ത്യൻ
എല്ലാവർക്കും എന്റെ നമസ്കാരം.
വലിയ മഴയത്തും ഇന്ന് മുഴുവൻ മഴ പെയ്യുമ്പോഴും മൂന്ന് മണി മുതൽ ഇവിടെ ഞങ്ങളെയും കാത്തു നിൽക്കുകയാണ്.
First, I want to say a big, big thank you to you for doing this for us, for waiting here for us.
ആദ്യമായി നിങ്ങൾ ഇവിടെ എത്തിയതിന് ഇത്രയും വലിയ ഒരു
Shri Monty Joseph.
അങ്ങനെ എന്തായാലും ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണ്ട. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ ഞാൻ കാണിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ഉള്ള കാര്യങ്ങളും ഇതൊക്കെ ഏത് നിമിഷവും എപ്പോഴും കയറി ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. വീട് അദ്ദേഹത്തിൻ്റെ കൊട്ടാര സദൃശ്യമായ ആ വീട് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തതും ഇതെല്ലാം. അപ്പോൾ ഞാൻ അതിൻ്റെ Video ഞാൻ അടുത്ത ദിവസം വരാട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാം.